അഞ്ചരക്കണ്ടി പുഴ കരകവിഞ്ഞൊഴുകി നാശനഷ്ടം സംഭവിച്ച വ്യാപാരികൾക്ക് ധനസഹായം വിതരണം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൂത്തുപറമ്പ് മേഖലാ കമ്മിറ്റിയാണ് കച്ചവടക്കാർക്ക് സഹായം നൽകിയത്. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. അഞ്ചരക്കണ്ടി പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് മാങ്ങാട്ടിടം പഞ്ചായത്തിലെ നീർവേലി, മെരുവമ്പായി ഭാഗങ്ങളിലെ നാൽപ്പത്തിയൊന്ന് വ്യാപാര സ്ഥാപനങ്ങളിലാണ് വെള്ളം കയറി നാശനഷ്ടം സംഭവിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ വെള്ളം കയറിയ പ്രദേശത്തെ കച്ചവട സ്ഥാപനങ്ങൾ സന്ദർശിച്ച് നാശനഷ്ടങ്ങൾ വിലയിരുത്തിയിരുന്നു. ഇത് കണക്കിലെടുത്താണ് സംഘടന സമാഹരിച്ച തുക വ്യാപാരികൾക്ക് വിതരണം ചെയ്തത്. നാല് ലക്ഷത്തി അറുപത്തിനാലായിരം രൂപയാണ് നൽകിയത്. കൂത്തുപറമ്പ് വ്യാപാരി ഭവനിൽ നടന്ന പരിപാടി K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഏൺ ചെയ്യുന്ന പ- പണത്തിൽ നിന്നും ഒരു സമ്പാദ്യത്തിൽ നിന്നും ഒരു ഏഹ്, ശതമാനം സാമൂഹ്യ പ്രവർത്തനത്തിന് വേണ്ടി മാറ്റിവെക്കുക എന്നത് വ്യാപാരികളുടെ ശീലമായിട്ട് കുറച്ചു കാലമായിട്ട് മാറി. മുമ്പേ അതൊന്നും ഉണ്ടായിരുന്നില്ല. മുമ്പേ എന്ന് പറയുമ്പോൾ പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത് മാറി. അശരണ ആയവരെ സഹായിക്കുക, വീട് നഷ്ടപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുക, അതാണ് ഞാൻ പറയുന്നത്. സമ്പാദ്യത്തിന്റെ ഒരു അംശം സാമൂഹ്യ സേവനത്തിന് വേണ്ടി മാറ്റിവെക്കുക, അത് വലിയ കാര്യം തന്നെയാണ്. അങ്ങനെ ജനകീയമായി പ്രവർത്തിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരായിട്ട് വ്യാപാരികൾ മാറിയപ്പോൾ ആ വ്യാപാരി കുടുംബങ്ങൾക്ക് അല്ലെങ്കിൽ വ്യാപാരി സമൂഹത്തിന് ഞങ്ങൾക്ക് രക്ഷയുണ്ട് എന്ന തോന്നലുണ്ട്.
മേഖലാ പ്രസിഡന്റ് വി ഹരീന്ദ്രൻ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ധനസഹായം വിതരണം ചെയ്തു. വ്യാപാരി നേതാക്കളായ പുനത്തിൽ ബാഷിദ്, M P Thilakan, C C Varghese, C K Rajan, K Sudhakaran, P C Pokkuhaji, Ismail Chathoth എന്നിവർ സംസാരിച്ചു. News bureau, Koothuparamba.